ഇന്ത്യ മറ്റുള്ളവർക്ക് മാതൃകയാണെന്നും നിലവിലെ ഭരണമികവ് വലുതാണെന്നും വിദേശ രാജ്യങ്ങളിൽ ഘോരഘോര പ്രസംഗം നടത്തുന്ന മോദി കരുതിയത് ഇതെല്ലാം എല്ലാവരും വളരെ സന്തോഷത്തോടെ അല്ലെങ്കിൽ ബഹുമാനത്തോടെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. ബി ജെ പിയുടെ ഭരണമികവിൽ പല വാതിലുകളും അടയുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ ബി ജെ പി മുന്നോട്ട് കുതിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ യാത്ര ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ പോയി തന്റെ ഭരണമികവിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. എന്നാൽ ഇതെല്ലാം അപ്പാടെ വിശ്വസിക്കാൻ അവർ അത്ര മണ്ടരല്ല എന്ന് തെളിയിക്കുന്ന രണ്ട് വീഡിയോ കാണാം.
Position in Manipur recently, with the hill tribes there being uh, targeted because of their ethnicity and religion, but also the hundred sixty-six million Dalits who continue to be discriminated against. And does he raise with the Indian government the wonderful constitution crafted by a Dalit, Doctor Ambedkar, which guarantees those rights, and the work of people like Doctor Brian Grimm, which shows how freedom of religion or belief leads to prosperity, stability and harmony?
Mister President, I stand before you, this esteemed assembly, for the second time since last S R C session, urgently bringing attention to the pressing human rights issues faced by the indigenous people of Northeast region of India, with a particular emphasis on Manipur. The rich tapestry of human rights spanning civil, political, economic, social and cultural realms, including the right to development, is under serious threat in this region. Manipur, nestles in India Myanmar border region, is at the epicenter of a complex and multifaceted crisis that requires our collective attention and decisive action on this of this council. In the light of these urgent issues, I urge the Human Rights Council to seek a report from the Government of India on their role in resolving the crisis.
ഈ രണ്ട് വീഡിയോ നടന്നത് ഒരേ ദിവസം തന്നെയാണ്. ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് ഇടങ്ങളിലാണ് മോദിക്ക് വൻ തിരിച്ചടിയായ വിമർശനം നടന്നത്. അതിലൊന്നാണ് ബ്രിട്ടീഷ് പാർലമെന്റിലെ ഹൗസ് ഓഫ് ലോർഡ്സൺ. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഭയാണ് ഹൗസ് ഓഫ് ലോർഡ്സൺ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിൽ. രണ്ടിടത്തും മോദിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് നടന്നിരുന്നത്. അവിടെ ഏറ്റവും ചർച്ചയ്ക്ക് വഴിവെച്ച ഒരു വിഷയമായിരുന്നു മണിപ്പൂർ കലാപം. എഴുപത്തിയൊൻപത് ദിവസം കഴിഞ്ഞ് മൗനം വെടിഞ്ഞ മോദിയുടെ മണിപ്പൂർ കലാപം. ഏറ്റവും കൂടുതൽ മോദി സന്ദർശിച്ച മണിപ്പൂർ കലാപത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ള ചോദ്യങ്ങൾ രാജ്യത്ത് ഉടലെടുത്തപ്പോൾ കരുതിയില്ല ഈ കാര്യത്തിൽ ലോകരാജ്യങ്ങൾ പോലും ഇടപെടുമെന്ന്. മനുഷ്യരുടെ വേദനകളെ ആ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് എങ്ങനെയാണ് ഇത്ര നിസ്സാരമായി അവഗണിക്കാൻ കഴിയുക എന്നൊക്കെ ചോദ്യം നിലനിന്നപ്പോൾ മോദിക്ക് അതിനൊന്നും മറുപടി പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ കാലം കാത്തുവെച്ച തിരിച്ചടി മോദിക്ക് കിട്ടിയെന്നതിൽ സംശയമില്ല. ബ്രിട്ടനിലെ ലോർഡ് ഡേവിഡ് ആൾട്ടൺ എന്ന അംഗം ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഭരണമികവിനെയും മോദിയുമെല്ലാം ഒരു വിലയും കൽപ്പിക്കാതെ മണിപ്പൂരിൽ നടന്ന കലാപത്തെക്കുറിച്ച് വിവരിക്കുന്ന വീഡിയോ ആണ് ആ കണ്ടത്. ഡോക്ടർ ബി ആർ അംബേദ്കർ തയ്യാറാക്കിയ ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയുടെ അന്തസത്ത കളഞ്ഞുകുളിച്ചു മോദി എന്നാണ് വിമർശനം ഉയർത്തുന്നത്. എന്നാൽ മറുവശത്ത് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിൽ മണിപ്പൂരിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഊന്നിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി.
എന്നാൽ ഇവിടെ രണ്ട് ഭാഗത്തു നിന്നും പറയുന്നത് ക്രൂരമായ മനസ്സുള്ള മോദിയെക്കുറിച്ചാണ്. ഇത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്നത് കൂടി ഒന്ന് കേൾക്കാം.
Dangers to minorities that have been identified so far. Can the Noble Lord assure us that he raises these questions about communal violence and sectarianism and the threat that that has to India, specifically, for instance, the uh, position in Manipur recently with the hill tribes there being uh, targeted because of their ethnicity and religion, but also the hundred sixty-six million Dalits who continue to be discriminated against? And does he raise with the Indian government the wonderful constitution crafted by a Dalit, Doctor Ambedkar, which guarantees those rights, and the work of people like Doctor Brian Grimm, which shows how freedom of religion or belief leads to prosperity, stability and harmony?
Hear, hear. Well, I totally concur with the Noble Lord's summary to his question, because that's demonstrable in any country around the world. On the issue of Dalits, we have seen progress in this respect, not just from the crafting of the Constitution, but in terms of the progress Dalits have made, indeed all communities have made in India, and those have to be protected and strengthened. And of course, on the issue of Manipur, yes, I met with Home Secretary Bhalla when I was in India and raised that directly with him, and that remains an area of direct and constructive.
ഇതാണ് ഇന്ത്യയെക്കുറിച്ചും മോദിയെക്കുറിച്ചും അവർക്കുള്ള കാഴ്ചപ്പാട്. ലോകരാജ്യങ്ങൾ അവരുടെ ചർച്ചകളിൽ ഇന്ത്യയെക്കുറിച്ച് പറയണമെങ്കിൽ അല്ലെങ്കിൽ ഊന്നി വിമർശനം നടത്തണമെങ്കിൽ ഒരുപക്ഷെ അവർക്ക് മനസ്സിലായ കാര്യം മോദി നടത്തുന്ന ഭരണം അത്രയ്ക്ക് അധപ്പതനമാണെന്ന് പറയേണ്ടി വരും. ഇനി ഇതൊക്കെ മോദി ഒന്ന് കാണണോ? ഇപ്പോൾ സമയമില്ലെങ്കിൽ പിന്നെ ആയാലും മതി. വേറൊന്നുമല്ല, ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ സർക്കാരിനെതിരെ പാലിച്ച നിശബ്ദതയാണ് ഇത്രയും കള്ളത്തരങ്ങൾക്കും ക്രൂരതകൾക്കും പിന്നിൽ എന്ന് നിസ്സംശയം പറയാം. ഇനി ഒരു മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ വരവിനായി വീണ്ടും കാരണഭൂതരായിരിക്കുകയാണ് ഇന്ത്യയിലെ ഒരുപിടി സാധാരണ ജനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇതിൽ ഇടപെടുന്നതും മോദിക്കെതിരെ രംഗത്ത് വന്നതും.